27 നക്ഷത്രങ്ങളാണല്ലോ ആകെയുള്ളത്. ഈ 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിനും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ അശ്വതി നക്ഷത്രത്തിന്റേത് കഴിഞ്ഞയാഴ്ച നമ്മൾ പറഞ്ഞിരുന്നു. ഇത് ഭരണി നക്ഷത്രത്തിനുള്ള ക്ഷേത്രമാണ്. കൊല്ലത്തിനടുത്ത തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ പോയി പ്രാർത്ഥിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് കൂടുതൽ ഐശ്വര്യവും സമൃദ്ധി നൽകുമെന്നാണ് വിശ്വാസം. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ക്ഷേത്രം. മാർക്കണ്ഡേയ മുനിക്ക് വരം നൽകിയ മഹാദേവനാണ്, അതായത് മൃത്യുഞ്ജയനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മാർക്കണ്ഡേയ മുനി പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം കാലക്രമത്തിൽ മണ്ണിനടിയിൽ പോയെന്നും വഴിയുള്ള ഇടവഴിയിലൂടെ ഒരു ബാലിക എന്നും പാലുമായി വരുമ്പോൾ കൃത്യം ഈ സ്ഥലത്ത് വരുമ്പോൾ കാല് തട്ടി പാല് കുറച്ച് തൂകിപ്പോകുമായി. ഇത് ശ്രദ്ധയിൽപ്പെട്ടവർ ആ വേര് മുറിച്ചു മാറ്റാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നും രക്തം പ്രവഹിച്ചു. ഇത് കണ്ട് അവർ ദേവപ്രശ്നം വെച്ചപ്പോൾ അതിന്റെ അടിയിലൊരു വിഗ്രഹമുണ്ടെന്നും അവിടെ ഒരു അമ്പലം പണിയണമെന്നും പറഞ്ഞു. അത് മാർക്കണ്ഡേയ മുനി പൂജിച്ചുകൊണ്ടിരുന്ന അതേ ശിവലിംഗം തന്നെയായിരുന്നു. ഇന്നും അതേ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവം വളരെ വിശേഷപ്പെട്ടതാണ്. തിരുവാതിര ഉത്സവം, അതുപോലെ തന്നെ കുംഭമാസത്തിലെ ശിവരാത്രിയും വളരെ വിശേഷപ്പെട്ടതാണ്. എല്ലാ നക്ഷത്രക്കാർ പോയി പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും. എങ്കിലും ഭരണി നക്ഷത്രക്കാർക്ക് ഇവിടെ പോയി പ്രാർത്ഥിക്കുമ്പോഴാണ് കൂടുതൽ ഫലം സിദ്ധിക്കുക എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളിലുമുണ്ട്, അതൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും. അതായത് നക്ഷത്രവശാൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പൂജകളായിരിക്കും ഈ അമ്പലത്തിലുണ്ട്. അപ്പോൾ ഏതമ്പലത്തിൽ പോയാലും ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന കണക്ക് നോട്ടീസ് ബോർഡ് നോക്കുക. അതിനകത്ത് നമ്മുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട പേരുള്ള അർച്ചനയാണ് നമ്മളവിടെ നടത്തേണ്ടത്. ഇവിടുത്തെ കെട്ടുകാഴ്ച കണ്ടു, വളരെ പ്രസിദ്ധമാണ്. ആ വെള്ളത്തിലിങ്ങനെ പോകുന്ന കുതിര വളരെ മനോഹരമാണ്. ഇങ്ങനെ വെള്ളത്തിലൊഴുകി നടക്കുന്ന കുതിര, അതായത് കെട്ടുകാഴ്ചയും ഒക്കെ വളരെ അപൂർവമായി ചില അമ്പലങ്ങളിലുള്ളൂ. അതിലൊന്നാണ് ഇതേ. ഓം നമഃ ശിവായ.